മഴ തുടങ്ങുന്നതിന് മുന്നേ റെക്കോർഡ് ചെയ്തു കേട്ടോ, നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് അറിയാവുന്നതുകൊണ്ട്. ഇന്നലെ പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, എനിക്കറിയില്ലായിരുന്നു, ഇല്ലായിരുന്നു ഞാൻ നേരത്തെ ചെയ്തു വെച്ചേനെ. പിന്നെ നമ്മൾ പുതിയൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, സോങ് ഓഫ് സോങ്സ്, സോളമൻ്റെ ഉത്തമഗീതം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു പാറ്റേൺ ക്യൂട്ട് റൊമാൻസ് ആണ് കേട്ടോ അതിൽ. പക്ഷേ അതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേ അതൊക്കെ ലാസ്റ്റിലത്തേക്കേ അതിൽ വരുള്ളൂ. പക്ഷേ അങ്ങനെയല്ല അത്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മൾ മഴയോർമ്മയോ സ്നേഹദൂരമോ പോലത്തെ ഒരു കഥയൊന്നുമല്ല, വേറൊരു പാറ്റേണിലുള്ള കഥയാണ് കേട്ടോ. ഒരേ പാറ്റേൺ തന്നെ വായിച്ചാൽ മടുക്കൂലേ? ഞാൻ പല പല പാറ്റേൺസിലാണ് കഥ എഴുതുന്നത്. അടുത്ത കഥ എഴുതുമ്പോൾ നേരത്തെ കഥയുടെ അംശം വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇത് വേറൊരു പാറ്റേൺ ആണ്, നിങ്ങളൊന്ന് വായിച്ച് നോക്ക് കേട്ടോ. ഇഷ്ടപ്പെട്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുക. അയ്യേ, അമ്മ എന്ത് വിചാരിച്ച് കാണും ഹരിയേട്ടാ? വേദനയോടെ ജാനകി ചോദിച്ചു. അമ്മയ്ക്ക് മനസ്സിലാവില്ലേ നമ്മൾ ഭാര്യയും ഭർത്താവുമാണെന്ന്? ഹരിയേട്ടനൊരു പരിസരബോധമില്ല കേട്ടോ. നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പരിസരം മറക്കും. എനിക്ക് ഉറക്കം വരുന്നു. സാരമില്ല, അമ്മ അതിനെപ്പറ്റി ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. വേഗം വെള്ളം എടുത്തിട്ട് വരാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നു. ഗൗരവത്തിൽ പറഞ്ഞെങ്കിലും അവനും ചമ്മൽ മറയ്ക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. ഒരു വിധത്തിൽ മുറിയിലെത്തിയപ്പോൾ രണ്ടുപേരുടെയും മുഖത്തൊരു കുസൃതി ചിരി നിറഞ്ഞു. ആ രാത്രിയും ഒരു പങ്കുവയ്ക്കലിൽ തന്നെയാണ് അവസാനിച്ചത്. രാവിലെ സുഗന്ധി ഉണർന്ന് സേതുവിന് ചായ കൊടുക്കുമ്പോഴാണ് സേതു പറഞ്ഞത്, 6 മണി കഴിഞ്ഞല്ലോ, ഹരിക്കുട്ടനെ കണ്ടില്ലല്ലോ. ഇനിയിപ്പോൾ 6 മണിക്കൊന്നും പ്രതീക്ഷിക്കേണ്ട. അതും പറഞ്ഞ് സുഗന്ധി അടുക്കളയിലേക്ക് പോയപ്പോൾ കാര്യം മനസ്സിലാകാതിരുന്നു പോയി സേതു. ജാനകിക്ക് അടുക്കളയിൽ എത്തിയപ്പോൾ മുതൽ സുഗന്ധിയെ അഭിമുഖീകരിക്കാൻ മടിയായിരുന്നു. സുഗന്ധി എന്നാൽ പഴയ പോലെ തന്നെ അവളോട് ഇടപെട്ടു. അതൊരു കണക്കിന് അവൾക്ക് ആശ്വാസമായിരുന്നു. പിറ്റേ ദിവസവും ജാനകി പോയതിന് ശേഷം വെറുതെ ഇരിക്കുന്ന സമയത്താണ് ഫോണിൽ സലീമിൻ്റെ കോൾ വന്നത്. സലീമിന് പറയാനുള്ളത് അത്ര സന്തോഷകരമായ വാർത്തയായിരുന്നില്ല. കുറേ ആളുകൾ നാട്ടിലേക്ക് പോയി, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരികെ വരണമെന്നും മറ്റേ നാളത്തേക്ക് ടിക്കറ്റ് റെഡിയായിട്ടുണ്ടെന്നുമായിരുന്നു. അതോടൊപ്പം ഇനിയും നാട്ടിൽ വരുമ്പോൾ ഒരു മാസം കൂടി കൂടുതൽ നിന്നോളാൻ HR പറഞ്ഞു എന്നും പറഞ്ഞു. അതൊരു സന്തോഷ വാർത്തയാണെങ്കിലും പെട്ടെന്ന് ജാനകിയെ വിട്ടുപോകുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം വേദന നിറഞ്ഞ കാര്യം തന്നെയായിരുന്നു. അപ്പോൾ തന്നെ വിവരം സുഗന്ധിയോട് പറഞ്ഞു. സുഗന്ധിയുടെ മുഖവും വേദനയിൽ തന്നെ നിന്നുപോയിരുന്നു. മകൻ്റെ ദുഃഖം അവർക്ക് മനസ്സിലായി. ജാനകിക്ക് വിഷമായിരിക്കും. നിങ്ങളാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങും പോയിട്ട് പോലുമില്ല. അവളെ നീ എങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ലല്ലോ. ഇപ്പം നിനക്ക് 10 ദിവസമേ ലീവുള്ളൂ എന്നാ പറഞ്ഞത് കൊണ്ട് ഞാൻ ഈ വട്ടം എങ്ങും പോകാൻ പറയാതിരുന്നത്. അവൾക്കും ഉണ്ടാവില്ലേ മോനെ ആഗ്രഹങ്ങൾ? അറിയാം അമ്മേ, എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടല്ല. ഞാനിവിടെ ആകെ 1-2 മാസം നിൽക്കാൻ വരുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഒപ്പം നിൽക്കുന്നതാണ് എൻ്റെ സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ മറ്റെങ്ങും പോവാതിരിക്കുന്നത്. എവിടെയെങ്കിലും പോയി നിൽക്കുന്നത് എനിക്കെന്തോ പോലെയാണ്. അതൊക്കെ ശരിയാണ്. പക്ഷേ കല്യാണം കഴിയുമ്പോൾ നമ്മുടെ പാതിയുടെ കൂടി ആഗ്രഹം നമ്മൾ നോക്കണം.
അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ വിവാഹം കഴിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന്, നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കുള്ള നിമിഷങ്ങൾ ആസ്വദിക്കണമെന്ന്. അതിനൊന്നും നീ അവസരം കൊടുത്തിട്ടില്ലല്ലോ. സാധാരണ വിവാഹം കഴിഞ്ഞ് ഒരു 3-4 മാസം എല്ലാവരും യാത്രകളിലൊക്കെ ആയിരിക്കും. നീ കല്യാണം കഴിഞ്ഞ് 2 ആഴ്ച തികയും മുൻപ് ജോലി സ്ഥലത്തേക്ക് തിരികെ പോയതാണ്. എന്നിട്ടും അവൾ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അവളുടെ അവസ്ഥ നമ്മൾ മുതലെടുക്കാൻ പാടില്ല മോനെ. എനിക്ക് മനസ്സിലാവുന്നുണ്ടമ്മേ. ഏതായാലും അടുത്ത വരവിൽ എനിക്ക് 3 മാസം ലീവ് വേണം. ഇനി ഞാൻ വരുമ്പോൾ കൊണ്ടുപോവാം. വേണം മോനെ. അത്രയും പറഞ്ഞ് സുഗന്ധി പോയപ്പോൾ ശ്രീഹരിക്കും അറിയാമായിരുന്നു ഈ ഒരു വാർത്ത ജാനകിയുടെ സന്തോഷത്തെ തകർക്കാൻ കെൽപ്പുള്ളതാണെന്ന്. പിന്നെ ഒന്നും ആലോചിച്ചില്ല. വൈകുന്നേരമായപ്പോൾ പുറത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ തന്നെ സുഗന്ധിക്ക് മനസ്സിലായി ജാനകിയെ വിളിക്കാനുള്ള പോക്കാണെന്ന്. ചെറു ചിരിയോടെയായിരുന്നു അവർ അകത്തേക്ക് കയറിയിരുന്നത്. ഒരു പുഞ്ചിരിയോടെ അവരിറങ്ങി വന്നിരുന്നു. ഹരിക്കുട്ടന് ഇതെന്താ പറ്റിയത്? സാധാരണ ലീവിന് വന്ന അവൻ വീട്ടിലിരിക്കുന്നതല്ലല്ലോ. എപ്പോഴെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? കൂട്ടുകാരുടെ വീട്ടിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്കോ പോകുന്നില്ലേ? ഈ വട്ടം വന്നിട്ട് എങ്ങും പോയില്ലല്ലോ. സേതുവേട്ടാ, ഈ വട്ടമാണ് നമ്മുടെ മോന് ബോധം വന്നത് വിവാഹിതനാണെന്ന്, ഒരു ഭാര്യയുണ്ടെന്ന്. ഇതിനു മുൻപ് അതറിയില്ലായിരുന്നു. ഇപ്പം മനസ്സിലായില്ലേ? അവനെ കാത്തിരിക്കുന്ന ഒരു പെണ്ണിന് കൊടുക്കുന്ന പരിഗണനയാണ്. അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നമ്മുടെ കാലം കഴിഞ്ഞാലും ഇവർക്കെല്ലാം താങ്ങും തണലുമായി ഹരിയും ജാനിയും ഇവിടെ തന്നെ വരണം. ഇനി എൻ്റെ സ്ഥാനത്ത് ജാനി വേണം. അപ്പോൾ ദേവൻ്റെ ഭാര്യയോ? ദേവൻ്റെ ഭാര്യയല്ലേ കണക്കിനിവിടെ നിൻ്റെ സ്ഥാനത്ത് വരേണ്ടത്. പക്ഷേ എൻ്റെ ആഗ്രഹം ഹരിയുടെ പെണ്ണീ വീട്ടിൽ എൻ്റെ സ്ഥാനത്ത് നിൽക്കണമെന്നാണ്. അവനല്ലേ സേതുവേട്ട ഈ വീട് ഇത്രയാക്കിയത്, കൂടപ്പിറപ്പുകൾക്കൊരു ഭാവി ഉണ്ടാക്കി കൊടുത്തത്. ഹരിയുടെ ഒപ്പം അല്ലാതെ കണ്ണടയ്ക്കരുതേ എന്ന പ്രാർത്ഥനയാണെനിക്ക്. ഉച്ചയായപ്പോൾ തന്നെ ശ്രീഹരി അവളുടെ കോളേജിന് മുൻപിലെത്തിയിരുന്നു. കോളേജിൻ്റെ പുറത്ത് താനുണ്ടെന്നും അവിടേക്ക് വരാനും പറഞ്ഞപ്പോൾ അത്ഭുതമായിരുന്നു ജാനകിക്ക് തോന്നിയിരുന്നത്. ഓടിത്തന്നെ അവൾ അരികിലേക്ക് വന്നിരുന്നു. എന്താ ചേട്ടാ ഒരു സർപ്രൈസ് വിസിറ്റ്? ഒന്നുമില്ല, വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ നിന്നെ കാണണമെന്ന് തോന്നി. നിനക്കിനി ഉച്ച കഴിഞ്ഞ് ഒരുപാട് നേരം ക്ലാസ് ഉണ്ടോ? ഉച്ച കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ നോട്ട്സ് മാത്രമേ എഴുതാറുള്ളൂ ഹരിയേട്ടാ. എങ്കിൽ നമുക്കൊരു സിനിമയ്ക്ക് പോവാം. ശരിക്കും? ജാനകിക്ക് അത്ഭുതം തോന്നി. ഒരുപാട് പഠിക്കാനൊന്നും ഇല്ലെങ്കിൽ മാത്രം. ഇല്ല ചേട്ടാ, ഞാൻ ഇപ്പം തന്നെ ബാഗ് എടുത്തിട്ട് വരാം. ഉത്സാഹത്തോടെയായിരുന്നു അവൾ ബാഗും എടുത്ത് വന്നത്. സിനിമയെല്ലാം കണ്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാണ് രണ്ടുപേരും തിരികെ വന്നിരുന്നത്. മുറിയിലേക്ക് എത്തിയിട്ടും ഈ കാര്യം എങ്ങനെ അവളോട് പറയുമെന്ന് ഹരിക്കൊരു രൂപം ഉണ്ടായിരുന്നില്ല. അവളെ തന്നോട് ചേർത്തു കിടത്തി ചുംബനങ്ങളാൽ മൂടി. പങ്കുവയ്ക്കലിന് ശേഷമുള്ള ഒരു നിമിഷത്തിൽ തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്ന നേരമാണ് ഹരി അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് കാര്യം പറഞ്ഞു തുടങ്ങിയത്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ വിഷമിക്കരുത്. എന്താ ഏട്ടാ? മുഖമുയർത്തി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് മറ്റന്നാൾ രാവിലെ പോകണം. അവിടുന്ന് വിളിച്ചിരുന്നു. 10 ദിവസം കൂടി ഞാൻ ചോദിച്ചതാ. പക്ഷേ യാതൊരു നിർവാഹവും ഇല്ലെന്നാണ് പറയുന്നത്. ഇനി വരുമ്പോൾ ഒരു മാസം കൂടുതലെന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ആ മിഴികൾ നിറഞ്ഞു. അതവനിലും ഒരു വേദന പടർത്തിയിരുന്നു. ദൂരേക്ക് ഞാൻ പോകുമ്പോൾ ഇങ്ങനെ കരഞ്ഞിട്ടാണോ എന്നെ യാത്രയാക്കുന്നത്? കണ്ണ് തുടയ്ക്ക്. നീ സന്തോഷത്തോടിരിക്കെ, എങ്കിലേ എനിക്കൊരു സമാധാനം കാണൂ. എല്ലാ പ്രവാസികളുടെയും ഭാര്യമാർ അനുഭവിക്കുന്നൊരു വിഷമമാണിത്. ഒരുപാട് കാലമൊന്നുമില്ലല്ലോ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ തിരികെ വരും. ഇവിടെ വന്ന് എന്തെങ്കിലും ചെറിയൊരു ജോലി, അതുതന്നെയാണ് എൻ്റെ ആഗ്രഹം. വിദ്യയുടെ കല്യാണം കൂടി കഴിയട്ടെ, അതുവരെ സഹിച്ചേ പറ്റൂ. ഞാനൊരു ഭർത്താവ് മാത്രമല്ലല്ലോ, ഒരു മകനും സഹോദരനും കൂടിയല്ലേ. അതുകൂടി നീയൊന്ന് മനസ്സിലാക്കണം. പിന്നെ എല്ലാ വട്ടവും പോകുന്ന പോലെ ഈ വട്ടം വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. 4 മാസം കഴിയുമ്പോൾ ഞാൻ വരും. പിന്നീട് 3 മാസം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിൻ്റെ അടുത്ത്. നീ എന്തിനാ വിഷമിക്കുന്നത്? എങ്കിലും ഇത്ര പെട്ടെന്ന്? നമുക്കറിയാമല്ലോ, 10 ദിവസത്തെ അവധിയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ദിവസത്തിനിടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഇനിയൊരു കാത്തിരിപ്പ്, അതൊരു സുഖമല്ലേ? എന്നെങ്കിലും ഒരിക്കൽ ഞാൻ സ്നേഹിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഒരു വർഷം നീ എന്നെ എനിക്ക് വേണ്ടി കാത്തിരുന്നില്ലേ? ഇപ്പം ഞാൻ പോകുന്നത് എല്ലാ അർത്ഥത്തിലും നിൻ്റെ സ്വന്തമായതിനു ശേഷമാണ്. ഈ ഒരു കാത്തിരിപ്പ് സുഖമുള്ള ഓർമ്മയല്ലേ? ആശ്വാസവാക്കുകളൊന്നും വലുതായി ഫലം നേടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും അവനവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പ്രവാസമെന്ന സത്യത്തെ ഉൾക്കൊള്ളാൻ ജാനകിയുടെ മനസ്സും തയ്യാറായിരുന്നു. ഓരോ പ്രവാസികളുടെയും ഭാര്യമാർ എത്രത്തോളം വേദനിക്കുന്നുണ്ടാകുമെന്ന് അവൾക്കറിയാമായിരുന്നു. ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും എല്ലാം ഉപേക്ഷിച്ച് മരുഭൂമിയിലേക്ക് യാത്രയാകുന്ന ഓരോ പ്രവാസികളുടെയും അനുഭവിക്കുന്ന സംഘർഷം എത്രത്തോളം ഉണ്ടെന്ന് ജാനകിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം ശ്രീഹരി എത്ര നിർബന്ധിച്ചിട്ടും കോളേജിൽ പോകാൻ അവൾ തയ്യാറായിരുന്നില്ല. ഇനി കുറച്ച് മണിക്കൂറുകൾ കൂടി എന്നോടൊപ്പം ശ്രീയേട്ടനുള്ളൂ. പിന്നീട് നീണ്ട കാത്തിരിപ്പിന് ശേഷം മാത്രമേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് ഒരു നിമിഷം പോലും അവൾക്ക് നഷ്ടപ്പെടുത്താനുണ്ടായിരുന്നില്ല. അവനോടൊപ്പം തന്നെ ഇരുന്നവൾ. അന്നത്തെ ദിവസം അവൻ ഇഷ്ടപ്പെട്ട ആഹാരമുണ്ടാക്കുവാനും എല്ലാം അവൾ കൂടിയിരുന്നു. അന്നത്തെ രാത്രിക്ക് അവൾക്ക് വല്ലാത്ത വേദനയായിരുന്നു സമ്മാനിച്ചിരുന്നത്. രണ്ടുപേർക്കും അന്ന് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. എത്ര പിടിച്ചു നിർത്താൻ നോക്കിയിട്ടും കണ്ണുനീർത്തുള്ളികൾ ജാനകിക്ക് കൂട്ടായെത്തി. വീണ്ടും ഒറ്റപ്പെട്ടു പോകുന്നത് പോലെ. ഇനിയും നീ കരയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പുറത്താണ് പോയി കിടക്കുക കേട്ടോ. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വിഷമിച്ചാൽ ഞാൻ എങ്ങനെ സമാധാനത്തോട് പോകുന്നത്? നിന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടിട്ട് എനിക്ക് സമാധാനത്തോടെ യാത്ര പോകാൻ പറ്റുമോ?
ഒരിക്കലും ഒരു യാത്ര പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് വിടാൻ പാടില്ല. അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് അവൻ പറഞ്ഞത്. എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല ഏട്ടാ, ഞാൻ മരിച്ചു പോകും പോലെ തോന്നുക. അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർന്ന് അവനെ പുണർന്നുകൊണ്ട് അവൾ പറഞ്ഞു. അവൾ കാണാതെ വിരഹതാപത്താൽ അവൻ്റെ കണ്ണുകളും ഈറനണിഞ്ഞു. നാളെ മുതൽ ഞാൻ വീണ്ടും ഈ മുറിയിൽ ഒറ്റയ്ക്കായി പോവില്ലേ ഹരിയേട്ടാ? ഒറ്റയ്ക്കല്ലല്ലോ, നമ്മൾ ഒരുമിച്ചുള്ള ഒരുപാട് നല്ല നിമിഷങ്ങൾ ഈ മുറിയിൽ നിനക്ക് കൂട്ടായില്ലേ? അതൊക്കെ നമ്മുടെ മാത്രം സന്തോഷങ്ങളല്ലേ? കണ്ണുനീരിൻ്റെ ഇടയിലും അവൻ്റെ ആ വാക്കുകൾ അവളിലൊരു ചിരി പടർത്തി. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു രഹസ്യം പോലെ ഹരി ചോദിച്ചു, നാളെ നീ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഓർത്തു വയ്ക്കാൻ ഈ മുറിയിൽ എന്തെങ്കിലും വേണ്ടേ? കണ്ണുകളിൽ ഒളിപ്പിച്ച പ്രണയത്തോടെ അവനത് ചോദിക്കുമ്പോൾ നാണത്താൽ അവളുടെ മിഴികളും നിറഞ്ഞിരുന്നു. ഉടലുകൾ പൂക്കാൻ തയ്യാറായി തുടങ്ങിയിരിക്കുന്നു. ഞാനൊരു സമ്മാനം കരുതിയിട്ടുണ്ട് നിനക്ക്. അതും പറഞ്ഞവൻ അലമാരയിൽ നിന്നും ഒരു ബോക്സ് എടുത്തു. അതിൽ നിന്നും കറുത്ത മുത്തുകൾ ഇടയിൽ പതിപ്പിച്ച സ്വർണ്ണ പാദസരമെടുത്തു. ജാനകിയുടെ കണ്ണുകളൊന്ന് മിന്നി. അവളുടെ വെളുത്ത കാലിൽ പറ്റിച്ചേർന്ന് കിടന്ന നേർത്ത വെള്ളി പാദസരം അവൻ ഊരിമാറ്റി. ശേഷം ആ സ്വർണ്ണ പാദസരം അവളുടെ കാലിൽ അണിയിച്ചു. അതിൻ്റെ കൊളുത്തുകൾ കടിച്ചു മുറുക്കുന്നതിനിടയിൽ അവൻ്റെ മീശരോമങ്ങൾ അവളുടെ കാലിൽ ഇക്കിളി ഉണർത്തി. ജാനകി ഒന്ന് കാൽ വലിച്ചപ്പോൾ അവൻ ആവേശം തോന്നി. അവൻ്റെ വിരലുകൾ അവളുടെ കാൽവെള്ളയിൽ ഇക്കിളിയിട്ടു. മെല്ലെ ചുണ്ടുകൾ ആ കാലിൽ പതിഞ്ഞു. പിന്നെ സർപ്പം പോലെ അത് അവളുടെ ശരീരത്തിൽ മുഴുവൻ ഇഴഞ്ഞു. കൈയെത്തിച്ചവൻ ലൈറ്റ് ഓഫാക്കിയപ്പോൾ അവനെ സ്വീകരിക്കാൻ അവളും തയ്യാറായി. ഉടലാകെ ചൂട് പിടിക്കുന്നത് അവൾ അറിഞ്ഞു. പൊള്ളിയ ഉടലുമായി അവൾ പിടഞ്ഞു. അവൻ്റെ കരങ്ങൾ കൊണ്ട് അവളിൽ പ്രണയത്തിൻ്റെ മായാജാലം തീർത്തവൻ. താളം തെറ്റിത്തുടങ്ങിയ ഇരുവരുടെയും ഹൃദയമിടിപ്പുകൾ മാത്രം ബാക്കിയായി. പരസ്പരം പ്രണയപൂർവ്വം ഇരുവരും സമർപ്പണം നടത്തിയ ഒരു രാത്രി കൂടി വിടവാങ്ങി. വെളുപ്പിന് ജാനകി തന്നെയായിരുന്നു ആദ്യം ഉണർന്നത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ശ്രീഹരിയും ഉണർന്നു. അവൻ കുളി കഴിഞ്ഞ് റെഡിയായി വന്നപ്പോഴേക്കും ജാനകി ആലോചനയിലിരിക്കുകയാണ്. അവളുടെ മുഖത്തെ സങ്കടം വായിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പോകും മുൻപ് അവളോടെങ്ങനെ യാത്ര പറയണമെന്ന് അവൻ അറിയുമായിരുന്നില്ല. അവളുടെ അരികിലേക്ക് വന്നപ്പോൾ ഒന്നും പറയാൻ അനുവദിക്കാതെ അവൻ്റെ മുഖത്ത് മുഴുവൻ ചുംബനങ്ങളാൽ മൂടിയവളെ നെഞ്ചോട് ചേർത്തവൻ. എന്നിട്ടും എത്ര നൽകിയിട്ടും മതിവരാത്തതുപോലെ അവൻ്റെ മുഖത്ത് തുരുതുരാ ചുംബനം കൊണ്ടവൾ മൂടി. ആ വിരഹം എത്ര ആഴത്തിലാണ് അവളെ സ്വാധീനിച്ചിരിക്കുന്നത് എന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. ഒരുപാട് ചുംബനങ്ങളൊന്നും അവൻ നൽകിയില്ല. ചേർത്ത് നിർത്തി മൂർധാവിലൊന്നു മാത്രം. എല്ലാ അർത്ഥങ്ങളും ആ ചുംബനത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ പോകുമ്പോൾ നീ താഴേക്ക് വരണ്ട. നിന്നെ കണ്ടാൽ എനിക്ക് പോകാൻ പറ്റില്ല. നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. ഞാൻ പോയി കഴിഞ്ഞ് താഴെ ഇറങ്ങി വന്നാൽ മതി. അവളുടെ കവളിൽ തഴുകി നിറഞ്ഞ മിഴികളോടെ ശ്രീഹരി അത് പറയുമ്പോഴാണ് അവൾ മനസ്സിലാക്കുന്നത് തന്നെ അത്രത്തോളം അവൻ സ്നേഹിച്ചിരുന്നുവെന്ന്. മുറിയിൽ നിന്നിറങ്ങുമ്പോൾ ഇടം തോളാൽ നിറഞ്ഞ മിഴികൾ അവൻ തുടച്ചു. തിരിഞ്ഞൊരു നോട്ടം പോലും അവൾക്ക് നൽകാതെ അവൻ റൂം അടച്ചിറങ്ങിപ്പോയി. എല്ലാവരോടും പതിവ് യാത്രകളും മറ്റും പറഞ്ഞ് വിദ്യയുടെയും ശ്രീദേവിന്റെയും കരച്ചിലും കണ്ട് സുഗന്ധിയെയും സേതുവിനെയും ഒന്നു ചേർത്ത് പിടിച്ച് യാത്ര പറഞ്ഞിറങ്ങി. ശ്രീഹരി പോയി കഴിഞ്ഞ് കുറേ സമയം ജാനകി മുറിക്കുള്ളിൽ തന്നെ ഇരുന്നു. അതിൽ നിന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കാത്തതുപോലെ അവൻ ഊരിയിട്ട ഷർട്ടും നെഞ്ചോട് ചേർത്തിരുന്നു. ശ്രീയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളെല്ലാം വിടർന്നത് ഈ മുറിയിലായിരുന്നു. ഏറെ വിരഹം സമ്മാനിച്ചാണ് ശ്രീയേട്ടൻ യാത്ര പോയത്. എങ്കിലും പ്രണയം നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഓർമ്മകൾ പറയാനുണ്ടാവും ഈ മുറിക്ക്. ആ ഓർമ്മകളെ താലോലിച്ചുകൊണ്ട് തന്നെ അവൾ കുറച്ചു സമയം അവിടെയിരുന്നു. മുഖമാകെ ചുംബിച്ചുലച്ചവന്റെ ഓർമ്മയിൽ മുഖം അരുണാഭമായി. അവന്റെ മീശയുടെ തുമ്പുരുമിയ ചുടികളിൽ വെറുതെ വിരലോടിച്ചു. കാത്തിരിക്കുമെന്നറിയാം. അപ്പോൾ നാളെ കാണാം. സോങ് ഓഫ് സോങ്സ് സോളമന്റെ ഉത്തമഗീതം വായിച്ചു നോക്കി കമന്റ് ഇട്ട് അഭിപ്രായം പറയൂ. എങ്കിലേ അടുത്ത ഭാഗം ഇടാനുള്ളൊരു മൂഡ് എനിക്ക് വരൂ.